ഞാൻ ചാരിറ്റിയുടെ മറവിൽ സ്ത്രീകളെ ഉപയോഗിച്ച് വലിച്ചെറിയുമെന്ന് ബോബി ചെമ്മണ്ണൂർ പറയുന്ന വീഡിയോ വീണ്ടും ചർച്ചയാകുന്നു. ബോബിയുടെ ലിംഗം ഛേദിച്ചിട്ട് സമൂഹത്തിന് മുന്നിൽ ഒരു കുറ്റവാളിയുടെ പൊയ്മുഖം തുറന്നു കാട്ടുമെന്ന് ഒരു സ്ത്രീ കരഞ്ഞുകൊണ്ട് പറഞ്ഞു. honeyrose നൽകിയ പരാതി മുഖ്യമന്ത്രിയും ആഭ്യന്തര വകുപ്പും അഭിമാന പ്രശ്നമായി കാണുന്നു. ബോബി ചെമ്മണ്ണൂരിന് ജാമ്യം ലഭിക്കാതിരിക്കാൻ പോലീസ് കൂടുതൽ തെളിവുകൾ ശേഖരിക്കുന്നു. രാഹുൽ ഈശ്വറിനെതിരെയും honeyrose യുദ്ധം പ്രഖ്യാപിച്ചു. വിവാദ വ്യവസായി ബോബി ചെമ്മണ്ണൂർ എട്ട് വർഷം മുമ്പ് ഒരു സ്റ്റിംഗ് ഓപ്പറേഷൻ വീഡിയോയിൽ പെട്ടിരുന്നു. ബോബി ചെമ്മണ്ണൂരിനാൽ വഞ്ചിക്കപ്പെട്ട ഒരു സ്ത്രീയായിരുന്നു ആ വീഡിയോയിൽ അയാളുടെ പൊയ്മുഖം തുറന്നുകാട്ടിയത്. നിരവധി സ്ത്രീകളെ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞ തന്തയില്ലാത്തവനെന്ന് ബോബി ചെമ്മണ്ണൂരിനെ ആ സ്ത്രീ ആക്ഷേപിക്കുന്നുണ്ട്. അപ്പോൾ അതെല്ലാം നിസ്സംഗനായി കേട്ടിരിക്കുന്ന ബോബി ചെമ്മണ്ണൂർ താൻ ഇനിയും സ്ത്രീകളെ വലയിലാക്കുമെന്നും ഇഷ്ടം പോലെ ഉപയോഗിക്കുമെന്നും പറയുന്നുണ്ട്.
Let everything happen. Let him come, let him, you answer everyone, and then you do whatever you want to do. Wait and watch. I'll also show you. Let the world know that you're a womanizer. You go with some, now you talk. Tell him no, you go to women, tell. Tell him when he comes that I will go with every woman.
Yes, yes, I will tell.
Tell.
Why not?
Tell that I'm not this charity guy, I'm not for, I'm not a Gandhi.
I'm a charity. Will do again charity. I will go to woman.
But you go, you, not one woman, every woman.
I will do charity. Many women. Yes.
How many women? ten thousand women you have gone so far.
I, I will I will go. I will do the charity.
Yes.
Whatever things it will go like that. I don't mind uh, people knowing I'm a womanizer.
Yes.
No problem.
Yes.
Already knowing. Still I don't mind. I will do the charity. The way I go, I do it. I don't mind.
Yes. So
ചാരിറ്റിയുടെ മറവിൽ സ്ത്രീലമ്പടനായി തുടരുമെന്ന് ആ സ്ത്രീയെ വെല്ലുവിളിച്ചുകൊണ്ട് സംസാരിക്കുന്ന ബോബി ചെമ്മണ്ണൂർ അതിനുശേഷവും തന്റെ ബിസിനസ് സാമ്രാജ്യം പടുത്തുയർത്തി. ബോചെ എന്ന പുതിയ പേര് സ്വീകരിച്ച് ബ്രാൻഡ് സൃഷ്ടിക്കുകയും ചെയ്തു. ആ വീഡിയോയിൽ മനം നൊന്ത് ആ സ്ത്രീ പറയുന്നത് എന്നെങ്കിലും ഒരിക്കൽ തന്റെ ലിംഗം ഛേദിച്ച് സമൂഹത്തിന് മുന്നിൽ പൊയ്മുഖം തുറന്നു കാണിക്കും എന്നായിരുന്നു. ആ സ്ത്രീയുടെ കണ്ണീരിന് അന്ന് നീതി കിട്ടിയില്ല. പണവും പവറും ഉപയോഗിച്ച് ബോബി ചെമ്മണ്ണൂർ ആ വിവാദ സംഭവം ഒതുക്കി തീർത്തുവെന്ന് വേണം കരുതാൻ. എന്നാൽ നടി honeyrose നൽകിയ പരാതിയിൽ ബോബി ചെമ്മണ്ണൂർ ശരിക്കും പെട്ടു. പണവും പവറും ഉപയോഗിച്ച് ഇതും ഒതുക്കി തീർക്കാമെന്ന ബോബിയുടെ ആത്മവിശ്വാസത്തിനും അഹങ്കാരത്തിനും വലിയ തിരിച്ചടി നേരിട്ടു. നിരവധി സ്ത്രീകളെ ഉപയോഗിച്ച് വലിച്ചെറിഞ്ഞുവെന്ന് ഒരു വീഡിയോയിൽ ബോബി ചെമ്മണ്ണൂർ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ടെങ്കിലും അയാളെ ഭയന്നിട്ടാകണം ആ സ്ത്രീകളാരും തന്നെ മുന്നോട്ട് വരാൻ തയ്യാറായിരുന്നില്ല. അതുകൊണ്ട് തന്നെ പോലീസിനും സ്വർണ്ണ വ്യവസായിക്കെതിരെ നിയമ നടപടി സ്വീകരിക്കുന്നതിന് പരിമിതികളുണ്ടായിരുന്നു. ഇപ്പോൾ സ്ഥിതി അതല്ല. honeyrose പരാതി കൊടുക്കുക മാത്രമല്ല, യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. കോടികളുടെ ബിസിനസ് സാമ്രാജ്യത്തിന്റെ അധിപനായ ബോബി ചെമ്മണ്ണൂരിന് തന്റെ കയ്യിലെ പണം കൊണ്ടുപോലും അനുനയിപ്പിക്കാൻ പറ്റാത്ത വിധത്തിലുള്ള യുദ്ധത്തിനാണ് honeyrose ഇറങ്ങി പുറപ്പെട്ടിരിക്കുന്നത്. ബോബി ചെമ്മണ്ണൂരിനെ പൂട്ടാൻ കാത്തിരുന്ന കേരള പോലീസിന് ഹണി റോസിന്റെ പരാതി വലിയൊരു പിടിവള്ളിയായി മാറുകയും ചെയ്തു.
honeyrose ഇൽ നിന്ന് വീണ്ടും മൊഴിയെടുക്കുന്നതോടൊപ്പം ബോബി ചെമ്മണ്ണൂർ ഉൾപ്പെട്ട മറ്റു പരിപാടികളുടെയും അദ്ദേഹത്തിന്റെ സോഷ്യൽ media ടീം ക്രിയേറ്റ് ചെയ്ത വീഡിയോകളും വിവിധ യൂട്യൂബ് ചാനലുകളിൽ വന്ന അഭിമുഖങ്ങളും പോലീസ് പരിശോധിച്ചു വരികയാണ്. മറ്റ് സ്ത്രീകൾക്കെതിരെയും ദ്വയാർത്ഥ പ്രയോഗം നടത്തിയിട്ടുണ്ടെന്ന പരാതി പോലീസിന് ഇതിനകം ലഭിച്ചിട്ടുണ്ട്. തഗ് ഡയലോഗ് അടിച്ച് സോഷ്യൽ മീഡിയയിൽ ട്രെൻഡിംഗ് ആകാനും വൈറലാകാനും ബോബി നടത്തിയ ദ്വയാർത്ഥ പരാമർശങ്ങളും പോലീസ് സസൂക്ഷ്മം നിരീക്ഷിക്കുന്നുമുണ്ട്. നേരത്തെ Ernakulam first class judicial magistrate കോടതി ബോബി ചെമ്മണ്ണൂർ പ്രഥമ ദൃഷ്ട്യാ കുറ്റം ചെയ്തിട്ടുണ്ടെന്ന് വ്യക്തമാക്കി ജാമ്യാപേക്ഷ തള്ളുകയും പതിനാല് ദിവസത്തെ റിമാൻഡിൽ വിടുകയുമായിരുന്നു. വെള്ളിയാഴ്ച ഹൈക്കോടതി ജാമ്യാപേക്ഷ പരിഗണിച്ചെങ്കിലും അടിയന്തര സാഹചര്യമൊന്നുമില്ലെന്ന് വ്യക്തമാക്കി ചൊവ്വാഴ്ച പരിഗണിക്കാൻ മാറ്റുകയായിരുന്നു. സാധാരണക്കാർക്കില്ലാത്ത ഒരു പരിഗണനയും ഈ കേസിലുമില്ലെന്ന് കോടതി പറഞ്ഞു. പൊതു ഇടങ്ങളിൽ പരാമർശങ്ങൾ നടത്തുമ്പോൾ സൂക്ഷിക്കേണ്ടേ എന്ന് ഹൈക്കോടതി ചോദിച്ചപ്പോൾ ഇനി ആവർത്തിക്കില്ലെന്നായിരുന്നു ബോബിയുടെ വിശദീകരണം. ബോബിയുടെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി പോലീസിനോട് റിപ്പോർട്ട് തേടുകയും ചെയ്തു. ചൊവ്വാഴ്ച കോടതിക്ക് മുമ്പാകെ പോലീസ് നൽകുന്ന റിപ്പോർട്ട് ബോബിയുടെ ജാമ്യാപേക്ഷയിൽ നിർണായകമാകും. പോലീസ് മേധാവി A D G P Manoj Abraham മുഖ്യമന്ത്രി പിണറായി വിജയനുമായി ആലോചിച്ചെടുത്ത തീരുമാനങ്ങളാണ് honeyrose ഇന്റെ പരാതിയിൽ ബോബിയെ പൂട്ടിയത്. സംസ്ഥാനത്തിന്റെ നിയമവ്യവസ്ഥയ്ക്ക് അതീതനായി ബോബി ചെമ്മണ്ണൂർ പ്രവർത്തിക്കുന്നത് സർക്കാരിനും ആഭ്യന്തര വകുപ്പിനും ദുഷ്പേരുണ്ടാക്കുന്നുവെന്ന റിപ്പോർട്ട് മനോജ് എബ്രഹാം മുഖ്യമന്ത്രിക്ക് കൈമാറിയിരുന്നു. ഇതോടെ ഇത്തരക്കാർക്കെതിരെ മുഖം നോക്കാതെ നടപടിയെടുക്കാൻ മുഖ്യമന്ത്രി ഉത്തരവിട്ടത് മനോജ് എബ്രഹാമിന് കാര്യങ്ങൾ വേഗത്തിലാക്കാൻ സ്വാതന്ത്ര്യം നൽകി. സ്ത്രീ പീഡകർക്കും അധിക്ഷേപക്കാർക്കും സർക്കാരിൽ നിന്നും യാതൊരു ആനുകൂല്യവും കിട്ടില്ലെന്ന സന്ദേശമാണ് സ്വർണ്ണക്കട ഉടമയ്ക്കെതിരായ നടപടിയിൽ ആഭ്യന്തര വകുപ്പ് നൽകുന്നത്. വയനാട്ടിലേക്ക് ബോബിയെ കസ്റ്റഡിയിലെടുക്കാൻ പോലീസ് നീങ്ങിയതുപോലും വിരലിലെണ്ണാവുന്ന പോലീസ് ഉദ്യോഗസ്ഥരുടെ അറിവോടെയായിരുന്നു. ബോബി ചെമ്മണ്ണൂരിനെ തൂക്കിയെടുത്ത് ജയിലിൽ അടച്ചുവെന്ന പ്രതിച്ഛായ keralapolice ലക്ഷ്യമിട്ടിരുന്നു. വർഷങ്ങളായി സ്ത്രീവിരുദ്ധ പരാമർശങ്ങൾ നടത്തുന്ന ബോബി ചെമ്മണ്ണൂർ ന്യൂ ഇയർ രാത്രിയിൽ തൃശൂരിൽ സംഘടിപ്പിച്ച പരിപാടിയിലേക്ക് യുവതലമുറയെ ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ക്ഷണിച്ചതും വിവാദമായിരുന്നു. യുവതലമുറയെ തന്റെ എന്റർടൈൻമെന്റ് ലോകത്തേക്ക് വശീകരണ സ്വഭാവത്തോടെ ആകർഷിക്കുന്ന ബോബി ചെമ്മണ്ണൂർ ഈ ജയിൽവാസം അർഹിക്കുന്നുണ്ടെന്നാണ് പൊതുസമൂഹം ഒരേ സ്വരത്തിൽ പറയുന്നത്. വർഷങ്ങൾക്ക് മുൻപ് ഒരു സ്ത്രീ പുറത്തുവിട്ട വീഡിയോ ഇന്നും ഞെട്ടലാണ്. അന്ന് ആ സ്ത്രീ ശപിച്ചുകൊണ്ട് പറഞ്ഞത് യാഥാർത്ഥ്യമായിരിക്കുന്നു.
Don't use that word love.
That's what I never use.
Don't use that fucking love.
I don't use anymore.
Don't use that word fucking love.
I don't know nothing.
You can never use it anymore in your life.
It's only mistake.
You can never.
I decided, screw it, that's all.
Yes, yes.
But it's happened.
Screw! Even you can't screw.
It's happened.
Even you can't screw. You'll cut your part and throw it. Wait and see. You can't screw anymore.
Bobby ചെമ്മണ്ണൂരിന്റെ പൊയ്മുഖം സമൂഹത്തിന് മുന്നിൽ തുറന്നു കാണിക്കുവാൻ അന്ന് ആ സ്ത്രീ പരിമിതികൾക്കിടയിൽ നിന്നുകൊണ്ട് നടത്തിയ യുദ്ധം വർഷങ്ങൾക്ക് ശേഷം honeyrose ഏറ്റെടുത്തത് കാലത്തിന്റെ കാവ്യനീതിയാണ്. അതേസമയം ബോബിയെ രക്ഷിക്കാനും ന്യായീകരിക്കാനും രാഹുൽ ഈശ്വർ രംഗത്ത് വന്നതും ഇപ്പോൾ വിവാദമായിരിക്കുകയാണ്.
ബോബി ചെമ്മണ്ണൂരിനെതിരെ താൻ കൊടുത്ത പരാതിയുടെ ഗൗരവം ചോർത്തിക്കളയാനാണ് രാഹുൽ ഈശ്വർ ശ്രമിക്കുന്നതെന്നും honeyrose ചൂണ്ടിക്കാണിച്ചു. ജനങ്ങളുടെ പൊതുബോധം തന്റെ നേരെ തിരിയണം എന്ന ഉദ്ദേശത്തോടെ സൈബർ ഇടത്തിൽ ഒരു ഓർഗനൈസ്ഡ് ക്രൈം ആസൂത്രണം ചെയ്യുകയാണ് രാഹുൽ ഈശ്വർ ചെയ്യുന്നതെന്നും honeyrose പറയുന്നു. ഭീഷണികളുടെ രീതിയിലും തൊഴിൽ നിഷേധ രീതിയിലും നേരിട്ടും സോഷ്യൽ media വഴിയും വരുന്ന എല്ലാ വെല്ലുവിളി പോർവിളി കമന്റുകൾക്കും ആഹ്വാനം നടത്തിയ രാഹുൽ ഈശ്വറിനെതിരെ താൻ നിയമ നടപടി കൈക്കൊള്ളുന്നുവെന്നും honeyrose ഫേസ്ബുക്ക് പോസ്റ്റിൽ വ്യക്തമാക്കി. ഇതോടെ ഒരു കാര്യം വ്യക്തം, സോഷ്യൽ മീഡിയയിലൂടെയും മറ്റ് മാധ്യമങ്ങളിലൂടെയും ബോബി ചെമ്മണ്ണൂരിനെ ന്യായീകരിക്കാൻ വരുന്നവർ honeyrose നൽകിയ പരാതിയുടെ ഉദ്ദേശശുദ്ധിയെ ഇനി ചോദ്യം ചെയ്യില്ല. കാരണം ഇതൊരു യുദ്ധം തന്നെയാണെന്ന് honeyrose ഓരോ നീക്കത്തിലും വ്യക്തമാക്കുന്നു.